ഹലോ ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡെയിലി ബ്ലോഗ് പോലെ ഒരു ബ്ലോഗാണ്. നമ്മളെ ഇലക്ട്രിക് സൈക്കിളാണ് കേട്ടത്. നമ്മളെ ഇലക്ട്രിക് സൈക്കിൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ സാധനമാണ്. 1200 റുപ്യ റിയാലാണ് ഇതിന്റെ വില. അടിപൊളിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റാൻ സാധിക്കും. അടിപൊളിയായിട്ട് ആദ്യം നിന്ന് പോകണമെന്ന് ഇപ്പോൾ ഇരുന്ന് പോകുന്നതാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. ഒരു സൗണ്ടില്ലാതെ ഇങ്ങനെ നിന്ന് പോകാൻ നല്ല ബാലൻസ് വേണം കേട്ടോ. അടിപൊളിയായി മടക്കി ചുരുട്ടി പെട്ടിയിലാക്കി പോകും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ താഴേക്കാക്കാം, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഇലക്ട്രിക് സൈക്കിളാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ബാറ്ററി നിൽക്കും, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ചാർജ് ആക്കേണ്ടി വരും. അപ്പോൾ ഒരാട്ടോ റേറ്റും സൈക്കിളാട്ടോ. ഇതുപോലെ ഇപ്പോൾ ഒരുപാട് ഐറ്റം ഇറങ്ങിട്ടോ. ആദ്യം ഇപ്പോൾ മറ്റേ മോട്ടോർ സൈക്കിളിന്റെ മാതിരിയുള്ള ടയറുണ്ട്. ഇത് ചെറിയ ചക്രമാണ് കേട്ടോ, ടയർ ചെറുതാണ്. ഇപ്പോൾ വലിയ ടയറും ഇറങ്ങിയിട്ടുണ്ട്. ഇത് ആദ്യം ആദ്യം ഇറങ്ങിയതാണ്. ആദ്യം ഇറങ്ങിയപ്പോൾ സീറ്റ് ഇല്ലാതെ വന്നീനു, ഇപ്പോൾ സീറ്റുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ മോഡലിലായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മോട്ടോർ സൈക്കിളിന്റെ ടയറാണ് ഇപ്പോൾ ഉള്ളത്, അത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ ഐറ്റങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്തല്ലേ സാധനം അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇഷ്ടംപോലെ സമ്മാനം, വളരെ തുച്ഛമായ റേറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരാണോ, വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. Bye bye.